ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഗോവൻ ഫിഷ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു തേങ്ങ മുഴുവനും ചിരവിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറിയൊരു കഷ്ണം, രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയൊരു ഭാഗം സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് മുളക് പൊടി, പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പുളിക്കനുസരിച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ അങ്ങ് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്നങ്ങ് അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്നങ്ങ് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു മുഴുവൻ തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി നമ്മളൊരു ചട്ടി വെച്ചതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ അളവിൽ കടുക്, ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് പൊട്ടി വരുന്ന സമയത്ത് ബാക്കി പകുതി സവോളയും ഒരു പച്ചമുളകും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഇത് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അത് അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകം നോക്കി ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സീൻ്റെ ജാറ് കഴുകിയ വെള്ളം കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് കുറച്ചങ്ങ് വറ്റി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് മീൻ കഴുകി ക്ലീനാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാണ് മീനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തിളയൊന്ന് മാറുന്ന വരെ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കിയതിന് ശേഷം തിള മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തവി തേങ്ങ ചിരവി എടുത്തിട്ട് അതിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്കിത് വറവ് ചെയ്യേ ഒന്നും വെളിച്ചെണ്ണ ഒഴിക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തിളപ്പിച്ചെടുക്കുകയും ചെയ്യരുത് കേട്ടോ. നമ്മളെ ഗോവൻഫിഷ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല ഈ ഒരു ഫിഷ് കറി നിങ്ങൾ ട്രൈ ചെയ്യാനും മറക്കരുത്. ഒരു പ്രാവശ്യം നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്ര ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയുമില്ല, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അധികം എരിവൊന്നുമില്ലാത്ത. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Thank you.